ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് arwah കേവിലേക്കാണ്. ഇത് മേഘാലയയിലുള്ള ഒരു കേവാണ്, വളരെ പുരാതനമായൊരു കേവാണ്. അപ്പം നമ്മൾ ആദ്യം മേഘാലയയിലേക്ക് എത്തിയിട്ട് ചെറാപ്പുഞ്ചിയിൽ നിന്ന് ഒരു 3.5 കിലോമീറ്റർ ചെറാപ്പുഞ്ചി ബസ് സ്റ്റാൻഡിൽ നിന്ന് ആണ് ഈ കേവിലേക്കുള്ള ദൂരം. നല്ല കോടമഞ്ഞ് നിറഞ്ഞ ഒരു സ്ഥലമാണ്. നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ നടന്നതിന് ശേഷമാണ് കേവിനുള്ളിലേക്ക് പോകുന്നത്. ചുറ്റും വനമാണ്. കണ്ടോ, നമുക്ക് മഞ്ഞ് പോലെ ഇങ്ങനെ മൂടി കിടക്കുന്നത് കാണാം. താഴേക്ക് കൊക്കയാണ് എന്റെ ഈ റൈറ്റ് സൈഡിലേക്ക്. ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നതും ഉയരേക്ക് ഉയരേക്കായിട്ടിങ്ങനെ കാടാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രകൃതിയാണ്. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ താഴെ കൊക്കയിലേക്ക് കിടക്കും. വെള്ളത്തിനൊക്കെ നല്ല സൂപ്പർ തണുപ്പാണ്, ഐസ് വാട്ടർ പോലെ ഇരിക്കും. ഒരു 15-20 മിനിറ്റിന്റെ ഒരു ട്രെക്കിംഗ് ഉണ്ട് നമ്മൾ ഈ കേവിന്റെ ഉള്ളിലേക്ക് പാർക്കിംഗ് സ്ഥലത്തുനിന്ന് എത്താനായിട്ട്. നല്ല മനോഹരമായ വ്യൂ ആണ്. ശരിക്കും നമ്മൾ ഈ ഇംഗ്ലീഷ് സിനിമയിലെ പ്രേതപ്പടങ്ങളൊക്കെ കാണുന്ന ഒരു എഫക്റ്റാണ്. ഇപ്പോൾ ഞാനീ നടക്കുന്ന പാത തന്നെ നമ്മൾ ഈ കൊക്കയിലേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുവാണ്. നമുക്കത് ഇതിലൂടെ നടക്കുമ്പോൾ മനസ്സിലാകാത്തതാണ്. ഇങ്ങനെ സൈഡിലെ തടി കൊണ്ടുള്ള ഒരു കൈ പിടിച്ചൊക്കെ നടക്കാനായിട്ട് കെട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. താഴേക്ക് അന്ന് അത്യാവശ്യം നല്ല കൊക്കയാണ്. ഈ മരങ്ങളൊക്കെ 90 ഡിഗ്രി ചരിഞ്ഞാണ് വളർന്നിരിക്കുന്നത്, അത്രയും സ്റ്റീപ്പാണ്. പിന്നെ ഈ പോകുന്ന വഴിയിൽ ചിലന്തി വലയൊക്കെ ഇങ്ങനെ നല്ല മനോഹരമായിട്ട് മഴത്തുള്ളികളൊക്കെ വീണ് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. തിരക്ക് വളരെ കുറവാണ്. ഒന്നാമത് മഴ സീസണും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം നമ്മൾ പോയപ്പോൾ തിരക്ക് കുറവായിരുന്നു. ഈ പാതയിൽ തന്നെ നിങ്ങൾ അധികം ആരെയും കാണുന്നില്ലല്ലോ. എവിടെ തിരിഞ്ഞാലും നമുക്കിങ്ങനെ വെള്ളം വീഴുന്ന ഒച്ച മാത്രമേ കേൾക്കാനൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു നോയ്സ് പൊല്യൂഷനും അവിടെ ഇല്ല. പ്രകൃതിദത്തമായ ഈ ഒരു ഒച്ച തന്നെ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ ഇതുപോലെ സൈഡിൽ ഗുഹയുടെ ഉള്ളറകൾ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പോയപ്പോഴവിടെയൊന്നും ജീവികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കേവിന്റെ പ്രത്യേകത ഒത്തിരി ഫോസിൽസ് ഉണ്ടായിരിക്കും. അതായത് വളരെ പുരാതനമായിട്ടുള്ള ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം ഇങ്ങനെ അവിടുത്തെ ചുണ്ണാമ്പ് ഉള്ള എന്താ പറയുക, ചുമരുകളാണ്. അപ്പോൾ ഈ കേവിന്റെ എൻഡിലേക്ക് എത്തുമ്പോഴാണ് ഈ ഫോസിൽസ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുക എന്നൊക്കെയാണ് നമ്മൾ കയറുമ്പോൾ ഒരു ബോർഡിൽ എഴുതി വെച്ച് കാണപ്പെട്ടത്.
ഗുഹയിലേക്ക് കയറുന്ന സമയം ഇതുപോലെ കുറച്ച് പടികളുണ്ടാവും, പിന്നെ പടികളൊന്നും ഉണ്ടാകില്ല. ഇതുപോലെ പാറക്കെട്ടുകളാണ്. വൈകുന്നേരം ഇരുട്ടാകുന്നതിന് മുൻപ് നമ്മളിവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. എന്ന് വെച്ചാൽ ഇരുട്ടായിക്കഴിഞ്ഞാൽ വളരെ ഭീകരമായിരിക്കുമല്ലോ അന്തരീക്ഷം. അപ്പോൾ
ഞാനിങ്ങനെ പറയുന്നതിന്, അതായത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടി ഈ ഒച്ചയൊന്ന് കുറച്ച് വെച്ചിരിക്കുകയാണ്. അതായത് ഈ വെള്ളത്തിന്റെ ഒച്ച മാത്രമാണ് ഇങ്ങനെ ഗുഹയ്ക്കകത്ത് ഇങ്ങനെ മുഴങ്ങി കേൾക്കും. അപ്പോൾ ആ ഒരു ഒച്ചയാണ് എന്റെ സൗണ്ടിനെക്കാട്ടിയും കൂടുതൽ. അത് കാരണം ഞാൻ അതിന്റെ ഭീകരത നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. ചിലയിടങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമെങ്കിലും. കണ്ടോ എന്ത് കൂറ്റൻ പാറക്കെട്ടുകളാണ് ഇതെന്ന് നോക്കണം.
അതുമാത്രമല്ല, ഈ പാറക്കെട്ടുകളുടെ ഇടയിലൂടെ അടിയിലൂടെയൊക്കെ ഇങ്ങനെ കുത്തൊഴുക്കുള്ള വെള്ളവും വെള്ളച്ചാട്ടവുമാണ്. ഈ ഗുഹയ്ക്ക് ഉള്ളിലൂടെ പോകുന്ന ഈ വെള്ളമാണ് നമ്മൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കുതിച്ചു വരുന്ന വെള്ളച്ചാട്ടമായിട്ട് ആ റോഡിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ കാണുന്നത്.
ഇവിടെ കുറച്ച് ഭാഗം ശരിക്കും ഒരു ഇരുട്ടറയിലൂടെ നടക്കും പോലെയാണ്. ഇത്രയും ഇരുട്ട് തന്നെയാണ്. കുറച്ച് ഭാഗത്ത് മാത്രമേ ഇങ്ങനെ ലൈറ്റുള്ളൂ. അത് തന്നെ അവർ കമ്പിയും ഏണിയൊക്കെ വെച്ച് സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലൈറ്റുകളാണ്. ഈ ഗുഹയ്ക്കുള്ളിലൊക്കെ പണ്ട് ആൾ താമസമൊക്കെ ഉണ്ടായിരുന്നു. അതായത് മേഘാലയയിലെ തന്നെ ആൾക്കാർ സഞ്ചരിച്ചിരുന്നതും, സഞ്ചരിച്ചിരിക്കുക എന്ന് വെച്ചാൽ താമസിച്ചിരുന്ന സ്ഥലമൊക്കെ തന്നെയാണ് പിൽക്കാലത്ത് ആളൊഴിഞ്ഞ് ഇങ്ങനെ ടൂറിസത്തിനായിട്ട് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഗുഹയെന്ന് വെച്ചാൽ ഇങ്ങനെ നീണ്ട് കിടക്കുന്നത് കാരണം അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് നടന്ന് തന്നെ കാണാൻ സാധിക്കും. ഇതിന്റെ മറ്റൊരു അറ്റം വരെയൊക്കെ നമുക്ക് നടക്കാൻ സാധിക്കും. രണ്ട് വഴികളുണ്ട്. ഇപ്പം നമ്മളെടുത്തത് സ്റ്റെപ്പൊക്കെയുള്ള താരതമ്യേന എളുപ്പമുള്ളൊരു വഴിയാണ്. ഇത് കൂടാതെ കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴിയും ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ നമ്മൾ എടുത്തില്ല. ഒന്നാമത് സമയപരിമിതിയുണ്ട്. പിന്നെ പെട്ടെന്ന് ഇരുട്ടാകും. മഴക്കോളും മഴയുള്ളത് കാരണം ഈ സ്ഥലമെല്ലാം പെട്ടെന്ന് ഇരുട്ടാകും. ഗുഹയുടെ അകം തന്നെ നല്ല തണുപ്പായിരുന്നു. ഒരു 19-20 ഡിഗ്രി അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങോട്ടേക്ക് പ്രവേശനം ഇല്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ഗൈഡ് കൂടാതെയാണ് നമ്മൾ ചെന്നത്. ഒരുപക്ഷെ ഗൈഡ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫോസിൽസൊക്കെ അദ്ദേഹം കാണിച്ചു തന്നേനെ. ടോർച്ചൊക്കെ വെച്ച് അടിച്ച് ഇരുട്ട് ഉള്ള അറകളിലൂടെയൊക്കെ പോയി കാണിച്ചു തന്നേനെ എന്നാണ് ഞാൻ അറിഞ്ഞത്.
പിന്നെ ഈ ഗുഹയെന്ന് പറയുന്നത് ഒരു 450 മീറ്ററോളം ആഴത്തിലാണ് ഈ ഗുഹ ഉള്ളത്, ഈ മലയുടെ. ഈ ഭാഗത്ത് കണ്ടോ, വെള്ളം ഒഴുകി ഒഴുകി അവിടെ ആ ഒരു പാട് തന്നെ വന്നിരിക്കുന്നു ആ പാറക്കെട്ടിനുള്ളിൽ. വെള്ളത്തിൻ്റെ മറുവശം ദാ ഇതുപോലെയാണ് വെള്ളം ഒഴുകുന്നതിന് ഈ ഭാഗത്ത്. ഈ ഗുഹയിലേക്ക് നമ്മൾ നടക്കുമ്പോൾ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ വെളിച്ചം ഉണ്ടാകും, ചില ഭാഗത്തെല്ലാം അതിൻ്റെ ഇരട്ടി ഇരുട്ടാണ്. പിന്നെ ഇങ്ങനെ നടന്ന് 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 ഓരോരോ ദിക്കിലേക്ക് ഇങ്ങനെ വളവും തിരിവുകളുമായിട്ട് പോകും. വളവെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഇതുപോലത്തെ ഇടുക്കുകൾ അങ്ങനെയാണ്. കൂടുതലും ഇതൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു കേവാണ്. എഴഞ്ഞോ അങ്ങനെയൊന്നും അല്ലെങ്കിൽ ഭയങ്കര ഒരു തല കുനിച്ചൊക്കെ പോകേണ്ട കേവ്സ് നേരത്തെ ഞാൻ കാണിച്ചിരുന്നു മേഘാലയയിൽ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ല. ജസ്റ്റ് നിങ്ങൾ മുട്ടറ്റം വെള്ളം ചിലപ്പോൾ അതുവരെയൊക്കെ ഉണ്ടാകാം. അപ്പോൾ ആ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്ന വിധത്തിലുള്ള ഷൂസ് ഇടുന്നതായിരിക്കും നല്ലത്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വായു സഞ്ചാരമൊക്കെയുള്ള ഒരു വെളിച്ചമൊക്കെ അവർ ബൾബൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നൊരു ഗുഹയാണിത്. ഇനി നമ്മൾ നേരം കൂടുതൽ ഇരുട്ടുന്നതിന് മുമ്പേ എക്സിറ്റ് നോക്കി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ വെള്ളം ഒലിച്ചിറങ്ങുന്നതിൻ്റെ ഒരു സ്പീഡ് കണ്ടോ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലൈം സ്റ്റോൺ വാൾസ്, അതായത് ഈ ചുണ്ണാമ്പ് പോലത്തെ മതിലുകൾ. അങ്ങനെ ചുണ്ണാമ്പ് ആണ് ഇവിടെ നിന്ന് ഈ ചുരണ്ടിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ കൊച്ചു വീഡിയോ കണ്ടതിന് നന്ദി.